പ്രിയമുള്ളവരെ നമസ്കാരം. മലയാള സിനിമയിൽ നിന്നും എന്തൊക്കെയാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്? എത്രയെത്ര നടന്മാർ നമ്മൾ നെഞ്ചിൽ വെച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇതാ പീഡനത്തിൽ പ്രതിയായി നിവിൻ പോളി വരെ എത്തി നിൽക്കുന്നു. നിവിൻ പോളി മാത്രമല്ല, ഈ കേസിൽ ശ്രേയ ബഷീർ, കുട്ടൻ, AK Sunil അടക്കം 6 പേരും പെട്ടിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്തുള്ള ഒരു പെൺകുട്ടിയാണ് പോലീസിന് മൊഴി കൊടുക്കാൻ എത്തിയത്. എറണാകുളം മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള ഊന്നുകൽ പോലീസാണ് ഈ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം നവംബറിലാണ് സംഭവം. സിനിമയിൽ അവസരം കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് വിദേശത്തേക്ക് വിളിച്ചു വരുത്തി നിവിൻ പോളി പീഡിപ്പിച്ചു എന്നാണ് പെൺകുട്ടി മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ എന്ന വൈറലായ ഡയലോഗിൽ മാറ്റം വരുത്തി ട്രോള് വന്നിരിക്കുന്നു. ഒറ്റയ്ക്കല്ല വഴിവെട്ടിയത്, കൂടെ 5 പേരെ കൂടി ഉണ്ടായിരുന്നു എന്നാണ് പുതിയ ഡയലോഗ്. ഇനി ആരൊക്കെ പെടുമെന്ന് ആർക്കറിയാം. സിനിമയിൽ അവസരം കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് പലരും പലരെയും മുതലാക്കിയിട്ടുണ്ട്. എന്നാൽ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പില പോലെ അവരെ ഒഴിവാക്കുകയും ചെയ്യും. കുറേ ഊടായ്പകൾ മലയാള സിനിമയിൽ ഇപ്പോഴുമുണ്ട്. അതെല്ലാം വെളിച്ചത്ത് വരണം. ഒരു കാര്യം ഉറപ്പ്, അങ്ങനെ അവസരം കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തി ഇത്തരം ആളുകളെ മുതലെടുത്ത് ഒഴിവാക്കിയ ആളുകൾ ഒരു മുൻകൂർ ജാമ്യം എടുത്തു വെക്കുന്നത് നല്ലതാണ്. ഒന്ന് കരുതിയിരുന്നോളൂ, നിങ്ങളും പെടും. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമ വിശേഷമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.